സ്വർണ്ണവിലയിൽ ഭയങ്കരമായ രീതിയിൽ വലിയ മാറ്റം. അതിന് കാരണം വെച്ച് കഴിഞ്ഞാൽ ഡോളറിനെ അപേക്ഷിച്ച് രൂപ നില മെച്ചപ്പെട്ടിട്ടുണ്ട്. ഡോളറിലും സ്വർണ്ണവില താഴേക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. പക്ഷേ രൂപയിൽ സ്വർണ്ണവില വലിയ രീതിയിൽ താഴേക്ക് പോയി. കാരണം ഡോളറിനെ അപേക്ഷിച്ച് രൂപ കൂടുതൽ മെച്ചപ്പെട്ടു. ഡോളർ മാത്രം ഇപ്പോഴും തകർന്നു എന്നുള്ളതാണ്. യൂറോ നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ആ ഒരു ടാക്സ് എക്സസ് താരിഫ് നീട്ടിക്കൊടുത്തിട്ടുണ്ട്. അത് അതിനുള്ള സാധ്യത ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ. ഉർസുല വാണ്ടർലൈനുമായി ഒക്കെ സംസാരിച്ചു. അത് ഇനി ടോക്സൊക്കെ നടത്തിയിട്ടൊക്കെ തീരുമാനിക്കുള്ളൂ ജൂലൈ ഒമ്പതിന് എത്ര വേണം താരിഫ് എന്നുള്ളതൊക്കെ എന്നാ പറഞ്ഞത്. യെന്ന്, ഫ്രാങ്ക് എന്നിവയുമായിട്ടും ഡോളറിന് ക്ഷീണം വന്നിട്ടുണ്ട്. എന്തായാലും യൂറോ നില മെച്ചപ്പെടുത്തി എന്നുള്ളതാണ് ഈ ഒരു കാ ഈ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം യൂറോ ആയിരുന്നു വലിയ റിസ്കിലുണ്ടായിരുന്നത് ഈ ഒരു താരിഫിൻ്റെ പശ്ചാത്തലത്തിൽ. ആ താരിഫ് നീട്ടിവെച്ചതോടുകൂടി ഇപ്പോൾ പെട്ടെന്ന് നടപ്പിലാക്കാൻ സാ കരുതുന്നില്ലെന്ന് ട്രംപ് പറഞ്ഞതോടുകൂടി യൂറോ നില മെച്ചപ്പെടുത്തി. അതേപോലെ ടാങ്കുകൾ ഉണ്ടാക്കാനാണ്, ടീഷർട്ടുകൾ ഉണ്ടാക്കാനല്ല അമേരിക്കൻ്റെ ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞു. മാത്രമല്ല, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഈ ഉക്രൈൻ അങ്ങനെ റഷ്യ ആക്രമിച്ച ആളുകൾ കൊല്ലപ്പെടുന്നത് കൊണ്ട് പുടിനുമായിട്ട് not happy with Putin എന്നാണിപ്പോൾ ട്രംപ് പറഞ്ഞിട്ടുള്ളത്. കാരണം ബോംബിൽ ബോംബിങ് ഉക്രൈനിൽ ഇടുന്നത് കൊണ്ട് എന്നാണ് പറഞ്ഞത്, സന്തോഷത്തിലല്ല എന്നാണ്. എന്തായാലും രൂപ എൺപത്തിനാല് പോയിൻറ്റ് ഒമ്പത് മൂന്നിലേക്ക് ഡോളറുമായി വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അറിയാലോ, ഗോൾഡിൻ്റെ റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് കുറയാനാണ് രാവിലെ സാധ്യത എന്നുള്ളത്. അത് ഡോളർ ലെവലിൽ ഒരുപാട് നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ വൻ തകർച്ചയുണ്ടായിരുന്നു. എന്തായാലും ഒരു മുന്നൂറ്റി ഇരുപത് രൂപ എം എട്ടാ എട്ടായിരത്തി തൊള്ളായിരത്തി അൻപതായി ഗ്രാമിന്. പവന് എഴുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നിന്ന് മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് എഴുപത്തി ഒന്നായിരത്തി അറുന്നൂറായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ നാളെ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത മണിക്കൂറുകൾ, പ്രത്യേകിച്ച് അടുത്ത മണിക്കൂറിനേക്കാളും അടുത്ത ദിവസങ്ങൾ U S G D P personal consumption expenditure data വരുമ്പോൾ ഉള്ളതും ഒക്കെ ട്രംപിൻ്റെ ടാക്സ് ബില്ലാണ് ഇപ്പോൾ ഡോളറിനെ ക്ഷീണിപ്പിച്ചത്. അപ്പോൾ ട്രംപ് എന്തൊക്കെ ഓരോ സമയത്ത് പറയുന്നു എന്നുള്ളത് വളരെ പ്രധാനം തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ ട്രേഡ് ടോക്സുകൾ. എന്തായാലും ഗോൾഡിന് എപ്പോഴും അപ്വാർഡ് മൊമെൻറ്റ് എപ്പോഴും ഒരു ടെൻഡൻസി ഗോൾഡിന് എപ്പോഴും ഉണ്ടാകും. ബട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ യൂറോപ്യൻ യൂണിയൻ്റെ ആ വിഷയത്തിലാണ് ഗോൾഡ് വലിയ രീതിയിൽ ഉയർന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പുൾ ബാക്ക് ഗോൾഡ് കാണിക്കും. പിന്നെ രൂപയും ഇപ്പോൾ നല്ല മെച്ചത്തിലാണ്. അതിൻ്റെ എന്തെങ്കിലും തകർച്ചകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഡോളർ എന്തെങ്കിലും ഉയർത്താൻ വേണ്ടിയൊക്കെ ട്രംപ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ സ്വർണ്ണവില ഉയരും. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ഗോൾഡ് എപ്പോഴും മുകളിലേക്ക് നല്ല സ്പീഡിൽ പോകുന്ന ആ ടെൻഡൻസിയിലാണെങ്കിലും യൂറോപ്യൻ യൂണിയൻ്റെ ആ ഒരു കാര്യം ട്രംപ് പറഞ്ഞ് സോൾവ് ആക്കിയത് കൊണ്ട് എന്താവില്ല, അങ്ങനെ വലിയ രീതിയിലുള്ള ഉയർച്ചയിലേക്ക് പോയേക്കില്ല.